സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ Second Valley എന്ന പ്രസിദ്ധമായ ബീച്ചിലാണ്. Second Valley എന്ന ബീച്ചിൻ്റെ മനോഹര കാഴ്ചകളിലേക്ക് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഓസ്ട്രേലിയയിലെ തന്നെ വളരെ തിരക്കേറിയതും ഏറെ മനോഹരവും എന്നാൽ വളരെ വ്യത്യസ്തവുമായ ഒരു ബീച്ചാണ് Second Valley. ഈ Second Valley ബീച്ചിൻ്റെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു ബീച്ചെന്ന് പറയുമ്പോൾ നിരന്ന മണൽത്തിട്ടയും നിരപ്പായ വിരിഞ്ഞ തീരപ്രദേശവും അടങ്ങുന്ന ഒരു ഭൂപ്രകൃതിയാണ് നമ്മൾ മനസ്സിലേക്ക് വരിക. എന്നാൽ ഈ ബീച്ചിൻ്റെ മാത്രം പ്രത്യേകത വളരെ ചെങ്കുത്തായ മലനിരകളാൽ അതിരിടുന്ന വളരെ സുന്ദരവും വ്യത്യസ്തവുമായ ഒരു പ്രദേശമാണ് ഈ ബീച്ച്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കടലുമായി അതിരിടുന്ന ആ പർവ്വതനിരകളുടെ അതിർത്തി ഒന്ന് ശ്രദ്ധിക്കുക, എത്രമാത്രം ഉയരത്തിൽ ആണ്. അപ്പോൾ ആ മലയുടെ മുകളിൽ നിന്ന് ഈ കടലാഴങ്ങളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദൃശ്യഭംഗി ഒന്ന് സങ്കല്പിച്ച് നോക്കുക, എത്രത്തോളം മനോഹരമാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു കടലോര പ്രദേശമാണ് ഇവിടെ വന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം, ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ ഉയർന്ന ഒരു പാറയുടെ മുകളിലാണ്. ഇത് പാറ മാത്രമല്ല, ഇതൊരു ഉപദ്വീപാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗവും ചുറ്റപ്പെട്ടിരിക്കുന്നത് കടലാണ്. ഇങ്ങോട്ട് കടന്നു വരുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം കണ്ട പർവ്വതനിരകളുടെ ഓരം ചേർന്ന് ചെറിയൊരു നടപ്പാത മാത്രമാണുള്ളത്. അല്പം അപകടകരമായ മേഖലയാണെങ്കിൽ പോലും സാഹസവും ടൂറിസവും ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടേക്ക് കടന്നു വരാറുണ്ട്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്ന കാഴ്ചകളാണ് ഈ ദ്വീപസമാനമായ ഈ പാറയുടെ മുകളിലൊക്കെ അങ്ങിങ്ങായി ഓരോരുത്തരെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാഴ്ചക്കാരെ അമ്പരപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന നയനമനോഹരമായ സുന്ദരമായ കാഴ്ചയാണ് ഈ കടൽ. മാത്രം ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഒരിക്കൽ കൂടി പറയുവാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. കാരണം ഈ കടൽ കാഴ്ചകൾ മാത്രം എത്ര കണ്ടാലും മതി വരില്ല. എത്ര അധികം തവണ കണ്ടാലും വീണ്ടും വീണ്ടും നമുക്ക് കാണാനായിട്ട് തോന്നും, കണ്ട് കൊതി തീരുകയില്ല. അതുപോലെ തന്നെ ഈ തീരപ്രദേശത്തിൻ്റെ പ്രത്യേകതകളൊന്നാണ്, പല പ്രത്യേകതകളുള്ളതിൽ പ്രത്യേകതകളൊന്നാണ് ഈ ഇത്ര യന്ത്രവൽകൃത വള്ളങ്ങളിൽ, യാനങ്ങളിൽ ആളുകൾ ഉല്ലാസയാത്ര നടത്തുന്ന കാഴ്ചകൾ. ഇത് ഒക്കെ ടൂറിസ്റ്റുകളാണ്. എൻ്റെ ആവേശം കണക്കിലെടുത്ത് അവരെന്നെ കൈവീശി കാണിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത്തരത്തിൽ ടൂറിസ്റ്റുകൾ വളരെ സർവസജ്ജമായി വന്ന് അവരുടെ ഒഴിവ് ദിനങ്ങൾ, ഒഴിവ് സമയങ്ങൾ ആസ്വദിച്ചു പോകുന്ന ഒരു സ്ഥലമാണ് ഈ സെക്കൻഡ് വാലി എന്ന അതിമനോഹരമായ ബീച്ച്. മറ്റൊരു കാര്യം, ശ്രദ്ധേയമായൊരു കാര്യം, ഇവിടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പാറയുടെ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഘടനാപരമായി വളരെയധികം പ്രത്യേകതകളും വ്യത്യാസങ്ങളുമുള്ള പാറക്കൂട്ടങ്ങളാണ് ഇവിടെ പൊതുവെ കാണുന്നത്. നമുക്കത് ശ്രദ്ധാപൂർവം നോക്കിയാൽ മനസ്സിലാകും, ഏതോ ശില്പി തൻ്റെ സുന്ദരമായ വിദഗ്ധമായ കരവിരുതിനാൽ നിർമ്മിച്ചൊരുക്കിയിരിക്കുന്ന ശില്പഭംഗി വഴിഞ്ഞൊഴുകുന്ന, ശില്പചാതുര വഴിഞ്ഞൊഴുകുന്ന അതിമനോഹരമായ ഒരു നിർമ്മിതി പോലെ നമുക്ക് തോന്നത്തക്ക വിധത്തിലുള്ള പാറക്കൂട്ടങ്ങളാണ് ഇവിടെ എല്ലായിടത്തും കാണാൻ കഴിയുക. അത്രയേറെ ആകർഷകമാണ് ഇവയെല്ലാം. ഇപ്പോൾ ഈ പാറക്കൂട്ടങ്ങളുടെ അരികും വശങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, അറുത്ത് മുറിച്ചെടുത്തതുപോലെ വളരെ ഭംഗിയിൽ പണി പൂർത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു നിർമ്മിതി പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയേറെ പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന സുന്ദരമായ ഒരു കടൽത്തീര പ്രദേശമാണ് സെക്കൻഡ് വാലി എന്ന ഓസ്ട്രേലിയയിലെ ഈ മനോഹര ബീച്ച്. ഇതിൻ്റെ മറുവശത്തൊക്കെ നമുക്ക് കാണാം. അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആളുകൾ ധാരാളമായി വന്നു പോകുന്ന സ്ഥലമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സാഹസം ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കടൽത്തീരമാണിത് ഇവിടം. ആ അങ്ങകലെ ദൂരെ കാഴ്ചകളിൽ കാണുന്നത് അവിടെ ഒരു പ്രകൃതി നിർമ്മിതമായ ഒരു ഗുഹയാണ്. ആ ഗുഹയുടെ പരിസരത്തും ഉള്ളിലുമൊക്കെ സഞ്ചാരികൾ വന്ന് നിൽക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഉല്ലസിച്ച് സമയം ചെലവഴിക്കുന്നതുമൊക്കെ നമുക്ക് കാണാം. ആ കുന്നിൻ ചെരുവിൻ്റെ പല ഭാഗങ്ങളിലും, കടലിനോട് ചേരുന്ന പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സ്വാഭാവിക ഗുഹകൾ രൂപപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെയൊക്കെ സഞ്ചാരികൾ എത്തിപ്പെടുന്ന സ്ഥലമാണ്. ആളുകളവിടെ നിൽക്കുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഓസ്ട്രേലിയയിലെ കടൽത്തീരങ്ങളിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ വൃത്തിയും വെടിപ്പുമുള്ള കടൽത്തീരങ്ങളാണെന്ന് ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ വെള്ളം ഒന്ന് ശ്രദ്ധിക്കുക, എത്രമാത്രം ക്ലീനാണെന്ന് നോക്കുക. ഇത്രയധികം ഇവിടെ വന്നു പോകുന്ന സഞ്ചാരികളും ഇത് പരിപാലിക്കുന്ന ഭരണ സംവിധാനവുമെല്ലാം അത്തരത്തിൽ ബദ്ധശ്രദ്ധമാണ് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വളരെ വൃത്തിയും വെടിപ്പും എല്ലായിടത്തും സൂക്ഷിക്കാൻ കഴിയുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അവിടെ നിന്ന് വീണ്ടും നമ്മൾ ഈ തീരത്തേക്ക് പ്രവേശിക്കുമ്പോൾ, ഈ തീരം നിരീക്ഷിക്കുമ്പോൾ ആ വൃത്തിയുടെ വെടിപ്പിൻ്റെ അനുരണനങ്ങളെല്ലാം ഇവിടെയെല്ലാം പ്രകടമാണ്. ഇത് ശ്രദ്ധിക്കുക, ഇവിടെ വരുന്ന നല്ല കുരുന്ന് പ്രതിഭകൾ വളരെ ഭംഗിയായി ഒരേ വലിപ്പത്തിലും യോജിക്കുന്ന വിധത്തിലുമുള്ള കല്ലുകൾ ചേർത്ത് അടുക്കി തയ്യാറാക്കുന്ന ശില്പഗോപുരങ്ങൾ. ഇതൊക്കെ കുട്ടികളുടെ ചില വിനോദോപാധികളാണ്. അത് ഇവിടെ പല സ്ഥലങ്ങളിലും വളരെ ശ്രദ്ധേയമായ തരത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ കടൽ തീര പർവ്വത നിരകളുടെ ഉയർന്ന പർവ്വത ഭാഗങ്ങളുടെ കാഴ്ച വിസ്മയിപ്പിക്കുന്നതാണ്. എത്രയോ അധികം, എനിക്ക് തോന്നുന്നൊരു 600 മീറ്റർ എങ്കിലും അര കിലോമീറ്ററോളം ഉയരത്തിലുള്ള വലിയ ചെങ്കുത്തായ പാറക്കെട്ടുകളാണ് ഇതിന് മുകളിൽ കാണുന്നത്. ഇതിന് മുകളിലൊക്കെ ആളുകൾ കയറി നിന്ന് കാഴ്ചകൾ കാണാറുണ്ട്, ചിത്രങ്ങൾ പകർത്താറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതത്രയേറെ സാഹസവും ടൂറിസത്തെയും കടലിനെയുമൊക്കെ മാറോട് ചേർത്ത് സ്നേഹിക്കുന്ന സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇടങ്ങളാണ്, പ്രിയപ്പെട്ട കാഴ്ചകളാണിതെല്ലാം. കരയുടെ ഏത് തീരത്തു നിന്നും ദൂരേക്കുള്ള കാഴ്ചകൾ എത്രയോ മനോഹരമായിരിക്കുന്നു. ആ കടൽ തീരം തൊടുമ്പോൾ അത് എത്രമാത്രം ആകർഷകവും സുന്ദരവുമായി മാറുന്നു എന്ന് നാം തിരിച്ചറിയുക. ഇത് ഈ കടലോര പർവ്വതനിരകളുടെ ഓരം ചേർന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നടപ്പാതകൾ വെട്ടിയൊരുക്കി ക്രമീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ഭിത്തികളൊക്കെ ശ്രദ്ധിക്കുക, എത്ര മനോഹരമായ പ്രകൃതിജന്യമായ സൗന്ദര്യമാണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇതിലെ ഈ നടപ്പാതകൾ ഒക്കെ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നതും ആ സ്ഥലത്ത് നിന്ന് ദൂരെ കടലിലേക്കുള്ള മനോഹരമായ കാഴ്ചകളുമൊക്കെ കണ്ണിനെ ആനന്ദിപ്പിക്കുന്നു, ആഹ്ലാദഭരിതമാക്കുന്നു, സുന്ദരമാക്കുന്നു. കാണികൾ, സന്ദർശകർ, മത്സ്യബന്ധനത്തിന്, ഉല്ലാസ മത്സ്യബന്ധനത്തിന് വേണ്ടി വന്നിട്ടുള്ളവർ എത്രയധികമാണ് ഈ കടലിലേക്ക് ഇറക്കി നീട്ടി നിർമ്മിച്ചിരിക്കുന്ന കടൽപ്പാലത്തിൽ തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ളത് കാണുക. കുട്ടികളും മുതിർന്നവരും യുവാക്കളുമൊക്കെ അടക്കം ഈ സൗന്ദര്യ തീരത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്ന് കടന്നു പോകുന്നത് ഓരോ അവസരത്തിലും. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പായ്ക്കപ്പലാണ്.
നമ്മൾ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ട്, ചില സന്ദർഭങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പായ്ക്കപ്പലാണ്, കാറ്റിൻ്റെ ശക്തി കൊണ്ട് മാത്രം ദിശയിലേക്ക് ഓടി സഞ്ചരിക്കാൻ കഴിയുന്ന പായ്ക്കപ്പലാണ് കാണുന്നത്. അതുപോലെ നിരവധി ഉല്ലാസ വഞ്ചികളും യന്ത്രബോട്ടുകളൊക്കെ ഒരെണ്ണം നമ്മൾ അല്പം മുമ്പ് കണ്ടിരുന്നു. ആ കാഴ്ചകളൊക്കെ അങ്ങ് വിദൂരതയിൽ നമുക്ക് കാണാം. അതുപോലെ പലതരത്തിലുള്ള ജലകേളികളിൽ ഏർപ്പെടുന്ന ടൂറിസ്റ്റുകളെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു. കടലാഴങ്ങളിലേക്ക് സാഹസം ഇഷ്ടപ്പെടുന്ന മിടുക്കന്മാർ ചാടി മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉല്ലാസത്തിൻ്റെ ഏത് ഉപാധിയും ഉപയോഗപ്പെടുത്തുന്നതിന് ഉതകുന്ന എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്. ഉല്ലാസ മത്സ്യബന്ധനം നടത്തുന്ന സഞ്ചാരികളുടെ അടുത്തുനിന്ന് തന്നെ ഈ വെള്ളത്തിലേക്ക് ചാടി മറിയുന്ന കാഴ്ചയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അങ്ങനെ ഏറെ ആകർഷകവും സുന്ദരവും മനോഹരവുമായ കടൽ കാഴ്ചകളാണ്, കടലോര കാഴ്ചകളാണ് ഈ സെക്കൻഡ് വാലി എന്ന പ്രസിദ്ധമായ ബീച്ചിൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. ഈ കടൽത്തീര ദൃശ്യങ്ങൾ കാണുന്നതിനും ഇവിടുത്തെ കാറ്റും കുളിരും സൗന്ദര്യവും ആസ്വദിക്കുന്നതിനും വേണ്ടി നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് ഈ ബീച്ച്. ഇപ്പോൾ പ്രത്യേകിച്ച് അവധിക്കാലമായതുകൊണ്ടും ചൂടുള്ള സമയമായതുകൊണ്ടും ഡിസംബറിൽ ഇവിടെ നല്ല ചൂടുള്ള സമയമായതുകൊണ്ടും ധാരാളം ആളുകൾ ഈ കടൽത്തീരത്ത് വന്ന് ഉല്ലസിക്കുന്നു. അവർക്കാവശ്യമായ ഉല്ലാസോപാധികളും എല്ലാം തന്നെ ഇവിടെ സജ്ജീകൃതമാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ കടൽത്തീര കാഴ്ചകൾ കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി വന്നു ചേർന്നിട്ടുള്ള ആളുകളുടെ വാഹനങ്ങളുടെ ശൃംഖലയാണ് ഇവിടെ കാണുന്നത്. ഈ റോഡരികിൽ ഉടനീളം, അതിനപ്പുറം അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തിനും ഉൾക്കൊള്ളാൻ ആവുന്നതിലും അപ്പുറമുള്ള വാഹനങ്ങളും ആളുകളുമാണ് ഈ പ്രദേശത്തേക്ക് നിരന്തരം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇവിടെ നിന്ന് കാണുന്ന ഈ മരക്കൂട്ടങ്ങൾക്കപ്പുറമായി കാരവാൻ പാർക്കിംഗ് സെൻറ്ററുകളാണ് പ്രവർത്തിക്കുന്നത്. താൽക്കാലികമായി കോട്ടേജുകൾ നിർമ്മിച്ചും കാരവാനിൽ താമസിച്ചുമൊക്കെ ടൂറിസം ദിനങ്ങൾ ആഘോഷിക്കുന്നതിന് വേണ്ടി കടന്നു വരുന്ന സഞ്ചാരികളുടെ പറുദീസയാണ് ഈ സെക്കൻഡ് വാലി എന്ന അതിമനോഹരമായ കടൽത്തീരം. അപ്പോൾ സുഹൃത്തുക്കളെ, സെക്കൻഡ് വാലി എന്ന മനോഹരമായ സുന്ദര തീരത്തിൻ്റെ വിശാലമായ വിശദമായ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നാം കടന്നുപോയത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.